ആ ആരൊക്കൊക്കെ ഉണ്ടല്ലോ. ആ മിണ്ടൂല, നിങ്ങളൊക്കെ സംസാരിച്ചോളി. ഞാൻ മുകളിൽ അലക്കിയതെടുക്കാൻ വേണ്ടി കയറിയ, അപ്പം ഒന്ന് ലൈവ് ഓണാക്കി. ഒരു പത്ത് മിനിറ്റ് ബാങ്ക് കൊടുക്കാനായിക്കണേ. ലൈവ് ഇന്നലെ ഉള്ളൂ ഇടാറ ഇടാത്തത്, മിനിയാന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷെരീഫ് സൈനോ? ആ അത് പുതിയ പേരാണല്ലോ ഷെരീഫ് സൈൻ. ആരാ? ആദ്യം ഷെരീഫ് മാത്രമേ ഉള്ളായിരുന്നു. നെജുവിൻ്റെ ലൈവ് മിസ്സായി ആണോ? എൻ്റെ ലൈവൊക്കെ നിങ്ങൾ മിസ്സാക്കിന്ന് പറയും. ലൈവ് ഇടാറുണ്ടല്ലോ, ഞാൻ മെനിയാന്ന് ഇട്ടിട്ടുണ്ട്. ആ മെനിയാന്ന് എൻ്റെ തലേന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഇട്ടില്ല, തീരെ ഇട്ടില്ല. ഫസ്റ്റ് ആരെ? സാലിം വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഹായ് സാലിം. ഷെരീഫ്, സൗദ, വേറെ ആരുമില്ലല്ലോ. ഓഹോ, അപ്പോൾ എൻ്റെ മറന്നിട്ടില്ല. അതെങ്ങനെ മറക്കും? ഷെരീഫ് സൈൻ എന്നുള്ളത് ഇപ്പം ചേർത്തല്ലേ? ഷെരീഫ് അല്ലായിരുന്നു ആദ്യം? ആ നമ്മളങ്ങനെ നമ്മളെ കൂടെ വന്നവരെയൊന്നും നമ്മൾ മറക്കാറില്ല, നമ്മളെ മറക്കുന്നവരേ ഉള്ളൂ. ഉം, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? ഷെരീഫ് വർക്ക് കഴിഞ്ഞോ? ഫ്രീ ആയോ? ഡ്യൂട്ടി എത്ര മണി വരെയാ? പറവകളതാ പറന്നു പോകുന്നു, കാണുന്നുണ്ടോ?
ക്യാമറയിൽ നോക്കുമ്പം കാണുന്നില്ല, പുറത്തൂടി നോക്കുമ്പം കാണുന്നുണ്ട്. എന്താ അങ്ങനെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നു. സുഖം. പതിനേഴ് ആളുണ്ട് കേട്ടോ. ഒന്ന് താഴേക്ക് ഇറങ്ങി വരുമോ? വെറുതെ ഒന്ന് ലൈക്ക് ഇട്ട് കമൻറ്റ് ചെയ്ത് അങ്ങ് പോയിക്കോളൂ. ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ, കൂടുതലൊന്നും ഒന്നും ഉറപ്പിക്കൂല. പന്ത്രണ്ട് പേരുണ്ട്. അപ്പം പതിനേഴ് ആളെ കാണിക്കുന്നടാ. ആ ആറ് മണി, ആ ആറ് മണി വരെ ഉള്ളൂ അല്ലേ ഡ്യൂട്ടി? ഓക്കെ. ആ പതിനേഴ് ആളൊന്ന് താഴേക്ക് ഇറങ്ങുമോ പ്ലീസ് പ്ലീസ് പ്ലീസ്. ഹായ് വന്നു കേട്ടോ. ആ വർണ്ണത്തേരെ hi hi Sudhi, thank you. ഒരു പത്ത് മിനിറ്റ്. സുധീന്ന് വിളിക്കുന്നു കേട്ടോ സൗദ. ഞാനേ ഒന്ന് മുകളിലേക്ക് കയറിയതായിരുന്നു. ഇന്നും ഇപ്പോൾ ലൈവ് ഒന്നും വരാൻ ചാൻസ് ഇല്ല. രാത്രി ഇനിയിപ്പോൾ ഇടാൻ കഴിയുമെന്നറിയില്ല. ഓരോ തിരക്കുകളാണ്. തിരക്കുകളല്ല, മക്കൾക്ക് ഫോണ് കൊടുത്തു കഴിഞ്ഞാൽ ഫോണൊന്നും കിട്ടില്ല. അവർക്ക് ഇനിയിപ്പോൾ മദ്രസയിൽ നബിദിന പരിപാടി ആവാറായി. അപ്പം അതിൻ്റെ പ്രാക്ടീസ് രണ്ടാൾക്കുണ്ട്. അപ്പം അതെല്ലാം ഫോണിലാണ്. പകലാണെങ്കിൽ അങ്ങനെ ആരും ഇല്ല. ഇപ്പം നമുക്കെല്ലാവരും തിരക്കല്ലേ, എല്ലാവരും ഡ്യൂട്ടിയും വീട്ടിലെ പണിയും ഒക്കെ ആയിട്ട് അങ്ങനെ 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 ഇങ്ങനെ തിരക്കാ. ഒമ്പതാമത്തെ ലൈക്കോ? ഇതിൽ നാല് ലൈക്കേ കാണിക്കുന്നുള്ളൂ. ആ ആ ഒമ്പത് മണിക്ക്. ആ ഓക്കെ. അപ്പോൾ എല്ലാവരോടും ഒമ്പത് മണിക്ക് എൻ്റെ ലൈവ് ഉണ്ട് വരണേ. ഓക്കെ, ഇൻഷാ അല്ലാ ഞങ്ങൾ വരുന്നതായിരിക്കും. സൗദാ ഹായ് എന്ന് പറയുന്നു. ഷെരീഫ് പോയോ? ഷെരീഫ് കമൻറ്റ് ചെയ്യൂ. ഞാനേ സൺസെറ്റൊക്കെ കാണിക്കണം വിചാരിച്ചിനി, പക്ഷേ നേരം വൈകി. വീട്ടിലൊരാളുണ്ടായിരുന്നു, അവർ പോകട്ടെ എന്ന് വിചാരിച്ച് കാത്തുനിന്ന് കാത്തുനിന്ന് അവരിപ്പോഴാ പോയത്. സൺസെറ്റ് സൺസെറ്റിന് വൈക്ക് പോയി. ഷാനിബ വന്നില്ലേ? ഷാനിബ ഒരു മീറ്റിങ്ങിലാ, എനിക്കുള്ളതായിരുന്നു പോകാൻ. അവളിപ്പല്ലേ ഞങ്ങളവിടെ ഞങ്ങളെ വാർഡ്, ഞങ്ങൾക്ക് ഇവിടെ വാർഡുണ്ട്, പതിനൊന്നാം വാർഡ് പന്ത്രണ്ടാം വാർഡ് എന്നൊക്കെ കേട്ടോ. അപ്പോൾ പന്ത്രണ്ടാം വാർഡിലെ നമുക്കൊരു വനിതാ ലീഗ് ഉണ്ട്, മുസ്ലിം ലീഗിൻ്റെ ഒരു ഇതാണ്, ആ വനിതകൾക്കുള്ള ഒരിതുണ്ട്. ആ പന്ത്രണ്ടാം വാർഡിലെ സെക്രട്ടറിയാ ഷാനിബ. ഹായ് അനസ്ക, ഹായ് ഹായ്. ആരാന്ന്? ഞാനാ. ഷെരീഫ് ഹായ് എന്ന് പറയുന്നുണ്ട്. നല്ല പ്ലേസ്. ആ അവിടെ നല്ല കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ച ക്യാമറയിൽ കിട്ടൂല എന്നാ ഞാൻ പറയാറ്. അതങ്ങനെ തന്നെയാണ്. ഷെരീഫിക്കാന്ന് വിളിക്കുന്നുണ്ട്, അനസ്മുത്തേന്ന് വിളിക്കുന്നുണ്ട്, നല്ല നോവാന്ന് വിളിക്കുന്നുണ്ട്. അതന്നെ. അവിടെ ആട്ടോ നമ്മളെ ഫാം. അവിടെ ഒരു കോഴി ഫാമുണ്ട്, കോഴികളും കിളികളും ഒക്കെ ആയിട്ട്. ഏതായാലും വന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതാണ് നമ്മളൊരു കുന്നിൻ്റെ മുകളിലാട്ടോ ഷെരീഫിൻ്റെ വീട്. ഇവരെ ഇതിലുള്ളവർ മുന്നേ കണ്ടവരുണ്ട്. സൗദാ സുഖമല്ലേ എന്ന് ചോദിക്കണം. അതാ ആ ബ്ലൂ കാണുന്നില്ലേ, അവിടെയാട്ടോ കോഴി ഫാം.
എല്ലാവരും മറക്കരുത്. അതെ അതെ, ഒൻപത് മണിക്ക് വർണ്ണത്തേരിൻ്റെ ലൈവ് ഉണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കയറണേ. പിന്നെ സൗദ വർണ്ണത്തേര് ഇപ്പോൾ ഷോർട്സ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി നോവൽ ഒന്ന് വായിക്കേണ്ടി കേട്ടോ. ഞാൻ കംപ്ലീറ്റ് ആയില്ല, അങ്ങനെ വായിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. അതാ എജു ഹലോ എന്ന് ചോദിച്ചു വന്നിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ആളുണ്ട് കേട്ടോ. ഒന്ന് താഴെ ഇറങ്ങി വന്ന് ലൈക്കൊക്കെ തന്നാൽ നമ്മൾ ഹാപ്പിയായി. വയനാട് പോലെ തോന്നുന്നു. ആ അത് ഏകദേശം അങ്ങനെ തന്നെയാണ് ഇക്കാ. ഒരു എന്താ പറയുക, അവിടെ ഭയങ്കര തണുപ്പും ഒക്കെ ആയിട്ട് രാവിലത്തെ ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ്. എൻ്റെ മടി കാരണമാണ് ഇതൊന്നും വിഷ്വലായിട്ട് വരാത്തത്. മടിയും ഞാൻ എടുത്താൽ അത് നന്നാവൂല എന്നൊക്കെ ഒരു തോന്നൽ. അങ്ങനെ ഇവിടെ ഇങ്ങനെ അത് അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കാണാം മെഡിക്കൽ കോളേജ്, ഇങ്ങനെ കുറേ കുറേ സംഭവങ്ങളൊക്കെ കാണാം. അതൊക്കെ ഇതിൽ കാണുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു ഇതുണ്ട്, ടെമ്പിളുണ്ട്, ശാന്തിഗിരി, എന്തേനു ഇനി പറയല്, ലോട്ടസ് ടെമ്പിൾ. അതൊക്കെ നമ്മളെ മുകളിൽ, ഇതിൻ്റെ മുകളിൽ ഇതാ അവിടെ ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് അതൊക്കെ കാണാം കേട്ടോ. സുഖം അൽഹംദുലില്ലാന്ന് സൗദ പറയുന്നു. ശരവണൻ ഹായ് ശരവണൻ. സുമ പുതിയ ആളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ കൂടെ ഒന്ന് സപ്പോർട്ടായി നിൽക്കുക. എന്നും അങ്ങനെ ആവട്ടെ. സഹീർ ബ്രോ എന്ന് വിളിക്കുന്ന അനസ്കാട്ടോ, ഹായ് ഷഹീർക്ക എന്ന് പറയുന്നു. ആരുടെങ്കിലും മെസ്സേജ് മിസ്സായിട്ട് പറയണേ, ഞാനൊന്ന് ക്യാമറയിലേക്ക് നോക്കിപ്പോയിണ്ടായിരുന്നു. വയനാട് പോലെ തോന്നുന്നു എന്ന് വർണ്ണത്തേര് പറയുന്നു. സൗദ വരുമോ? സൗദ വർണ്ണത്തേരിൻ്റെ ലൈവിലൊന്ന് രാത്രി കയറണേ. കുറേ നേരം നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒന്ന് ലൈക്ക് കമൻറ്റ്. സമയം സെറ്റല്ലല്ലോ എന്ന്. സമയം സെറ്റല്ല, ഇത് ഞാനില്ലേ മുകളിൽ അലക്കിയതെടുക്കാൻ വേണ്ടി കയറിയതാ. അപ്പം എനിക്കെന്തോ ഈ ക്ലൈമറ്റ് കണ്ടപ്പോൾ എന്തോ ഒരു ഇഷ്ടം തോന്നി, അപ്പം അങ്ങനെ ലൈവ് ഇട്ടതാട്ടോ. ഞാൻ എന്തോ ലൈവിനൊന്നിപ്പോൾ നമുക്കൊന്നൊരു സമയമൊന്നുമില്ല, നമ്മളെ സമയമൊന്നും നമ്മളെ പ്രേക്ഷകർക്ക് അങ്ങോട്ട് ഒത്തു വരുന്നില്ല. പടച്ചോനെ അതിൻ്റെ മുകളിൽ കയറണ്ടാന്ന്, അതിൻ്റെ മുകളിൽ കയറില്ല. അവിടെ കോണിയുണ്ട്, കോണിയൊക്കെ വെച്ച് കയറാം. ആരാണ്? ദിൽഷ, ദിൽഷ തന്നെയല്ലേ? അല്ല, എന്താ ദഹിൽ, ദൈലാഷോ? എന്തായാലും സഹോദരനായാലും സഹോദരിയായാലും നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. വന്ന സ്ഥിതിക്കൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നീ രാവിലെ ഇടൂ. രാവിലെ ആ രാവിലെ ഒന്നിന് രാവിലെയൊക്കെ തിരക്കാണിക്ക. ഇവിടെ മൂന്നെണ്ണം ഇറങ്ങുന്ന ഒരു ടൈമുണ്ടല്ലേ. അപ്പം ഞാൻ കിച്ചണിൽ കിടന്ന് പട ഒരു ആറ് മണിക്ക് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ അവർ പോകുന്നവരെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ പടഞ്ഞു നിൽക്കും. ഞാൻ ഇടണം. ഇപ്പോൾ എത്ര മണിക്കാണ് കിച്ചൺ വർക്ക് സ്റ്റാർട്ട്? ഞാൻ ആറ് മണിക്ക് ഇതാക്കും. ചിലപ്പോൾ അധികം ഇപ്പോൾ രാവിലെയാണ് എനിക്ക് ഓർഡറും ഉണ്ടാവുന്നത്. അപ്പോൾ മക്കളുടെ കാര്യങ്ങൾ നോക്കണം, ഓർഡറും കാര്യങ്ങളും എല്ലാം നമ്മൾ സെറ്റായി വരണം.
അപ്പം എല്ലാവരും പോയി ഒരാളായിട്ടോ. അത് മതി. നമ്മളിങ്ങനെ തുറക്കുമ്പോൾ എല്ലാവരും ഒന്ന് നമ്മളെ കൂടെ ഉണ്ടായ വെച്ചാൽ നമ്മൾ ഹാപ്പിയാണ്. ചില സമയം ഞാനിങ്ങനെ പൊടിയും തട്ടിയിരിക്കും. എല്ലാവരും ഇപ്പം നിസ്കരിക്കാനൊക്കെ പോകാനുള്ള സമയമായിക്കണ്. എല്ലാവരും ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവരെ ഉറുമ്പ് കടിക്കട്ടെ. അതന്നെ, ലൈക്ക് അടിക്കാത്തവരെ ഉറുമ്പ് കടിക്കട്ടോ, അല്ലെങ്കിൽ കണ്ണിൽ ഉറുമ്പ് പോവും. ലൈക്ക് എട്ട്, ഓക്കെ, മൂന്നാളുണ്ട്. ഞാൻ ഇപ്പം പോ ഇപ്പം ബാങ്ക് കൊടുക്കും. ബാങ്ക് കേട്ടാൽ ഞാൻ കട്ടാക്കി പോവും. ആറ് നാൽപ്പത്തൊൻപതായി. രാത്രിയിലില്ലേ ഇവിടെയൊക്കെ ഇങ്ങനെ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഓരോ ലൈറ്റ് കാണാം. അവിടെയൊക്കെ വീടുകളുണ്ട്. അവിടെ കാണുന്ന കാടൊക്കെ ഇല്ലേ, അവിടെയൊക്കെ വീടുകളുണ്ട്. ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവരും പോയി നിസ്കരിച്ച് ഒക്കെ സെറ്റായി വാ. നമുക്ക് പറ്റുമെങ്കിൽ ഞാൻ രാത്രി വരുന്നുണ്ട്, ഞാൻ ടുഗദറുമായിട്ട് വരുന്നുണ്ട്. നീ ഓരോ ദിവസം ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ്സ് വീഡിയോ റെക്കോർഡാക്ക് ഡിഫറെൻറ്റ് വ്യൂവിൽ. ആ ഓക്കെ, ബൈ.